നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ നിർണായക നീക്കവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത്. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടിലെത്തിയ പ്രവാസികളുടെ ഒരു വോട്ട് പോലും നിർണായകമാകുന്ന ഈ വേളയിൽ നാട്ടിലെത്താൻ സാധിക്കാത്ത പ്രവാസികൾക്കും ഇനി ഡിമാൻഡ് കൂടും. കേരളം ഉൾപ്പെടെ അടുത്ത വർഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടക്കുന്ന അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രവാസി ഇന്ത്യക്കാർക്ക് ഇലക്ട്രോണിക് പോസ്റ്റൽ വോട്ട് ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതിന് സാങ്കേതികമായും ഭരണപരമായും തയ്യാറായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര നിയമ മന്ത്രാലയത്തെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഇലക്ട്രോണിക് പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള മാർഗരേഖയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ മന്ത്രാലയത്തെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസി ഇന്ത്യക്കാരൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തുവന്ന് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള ആഗ്രഹം റിട്ടേണിംഗ് ഓഫീസറെ അറിയിക്കേണ്ടതാണ്. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പർ ഇമെയിലിലൂടെ വോട്ടർക്ക് അയക്കുന്നതായിരിക്കും. ബാലറ്റ് പേപ്പറിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഏത് രാജ്യത്താണോ താമസിക്കുന്നത് അവിടുത്തെ ഇന്ത്യൻ എംബസി ജീവനക്കാരുടെ സാക്ഷ്യപത്രത്തോട് ഒപ്പം വോട്ട് മടക്കി അയക്കണം. അതോടൊപ്പം തന്നെ വോട്ട് തിരികെ അയക്കുന്നത് മടക്കത്തപാലിലാണോ അതോ എംബസിക്ക് കൈമാറുകയാണോ എന്ന കാര്യം വ്യക്തമല്ല. പോസ്റ്റൽ വോട്ടുകൾ അതത് മണ്ഡലങ്ങളിൽ എത്തിക്കുക എന്നത് ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെ ഉത്തരവാദിത്വം ആയിരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പോസ്റ്റൽ വോട്ട് സർവീസ് വോട്ടർമാർക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇത് പ്രവാസി ഇന്ത്യക്കാർക്കും ബാധകമാക്കണമെങ്കിൽ തന്നെ കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി കൊണ്ടുവരണം. എന്നാൽ ഇതിന് പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമില്ല. രണ്ടായിരത്തി പതിനാലിൽ വ്യവസായിയും മലയാളിയുമായ ഡോക്ടർ ഷംസീർ വയലിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയാണ് പ്രവാസി വോട്ട് യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. പ്രവാസി വോട്ട് യാഥാർത്ഥ്യമാക്കാൻ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ സർക്കാർ ലോക്സഭയിൽ ബിൽ പാസാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഈ ബില്ല് രാജ്യസഭയിൽ പാസാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടായില്ല. പ്രവാസി വോട്ട് യാഥാർത്ഥ്യമാക്കുമെന്ന് അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാൽ നിരവധി തവണ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് ചൂട് കടൽ കടന്ന് പ്രവാസികളിലേക്കും എത്തുകയാണ്. മാത്രമല്ല, ഫോണിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുമുള്ള പ്രചാരണത്തിലാണ് പ്രവാസി പോഷക സംഘടനകൾ ഇക്കുറി ശ്രദ്ധ ചെലുത്തുന്നത്. ഓൺലൈൻ വേദികളിൽ സംഘടനകളുടെ പ്രവർത്തക സംഗമങ്ങളും കൺവെൻഷനുകളും തെരഞ്ഞെടുപ്പ് പ്രചാരണ ക്യാമ്പയിനുകളും തുടങ്ങിക്കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.